Ashton Halline ഓർമ്മയില്ലേ? ഈ അതിരാവിലെ മൂന്നരക്ക് എണീച്ചിട്ട് നാരങ്ങാ വെള്ളത്തിൽ മുഖം മുക്കി വെക്കുന്ന ഫിറ്റ്നസ് ഇൻഫ്ലുവൻസർ. പുള്ളിക്കാരൻ ഈ ഇടയ്ക്ക് ഐഷോ സ്പീഡുമായിട്ട് ഒരു റണ്ണിങ് റേസ് നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ റേസ് തുടങ്ങുന്നതിന് തൊട്ട് മുമ്പ് വരെ ഈ ഐഷോ സ്പീഡിനോട് ഇയാൾ പറയുന്നുണ്ട്, നീ തോറ്റു പോവും, നിന്റെ ഫാൻസ് എല്ലാം നിന്നെ വിട്ടിട്ട് പോവും, നീ ഏറി കയറും, അതിന്റെ ഇമേജ് മൊത്തം പോകുന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ ഐഷോ സ്പീഡിന്റെ നേച്ചർ അറിയാലോ, he's not bothered about anything. So പുള്ളിക്കാരൻ ഓക്കെ എന്ന് പറഞ്ഞു. അങ്ങനെ മാച്ച് ഓൺ ആയി. നാല് റൗണ്ടാണ് നടന്നത്. നാല് റൗണ്ടിനകത്ത് നാലെണ്ണത്തിലും സ്പീഡാണ് ജയിച്ചത്. ആഷ്ടനെ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും, ആൾ കുറച്ച് ഹെവിയാണ്, നല്ല മസ്കുലർ ആണ്, സ്പീഡിനേക്കാളും ഡെഫിനറ്റ്ലി ഹെവിയാണ്. പക്ഷെ സ്റ്റിൽ അത്രയും സ്പീഡിൽ പുള്ളിക്കാരൻ ഓടുന്നത് തന്നെ വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. ആ സ്പീഡിന്റെ കാര്യം പിന്നെ എടുത്തു പറയേണ്ട കാര്യമില്ല. Born to be an athlete എന്നുള്ള രീതിയിൽ എന്ത് ചലഞ്ചും പുള്ളിക്കാരൻ ചെയ്യും. പക്ഷെ ഇവിടെ പ്രശ്നം നടന്നത് ആഷ്ടൺ തോറ്റതല്ല, തോറ്റതിന് ശേഷമുള്ള ആഷ്ടന്റെ റിയാക്ഷൻ ആണ് പ്രശ്നം. ആഷ്ടൺ ഓരോ റൗണ്ട് തോൽക്കുമ്പോഴും ഓരോരോ റീസൺസ് പറഞ്ഞ് അടുത്ത റൗണ്ട് പോട്ടെ എന്ന് പറഞ്ഞ് ഒരു കൊച്ചുകുട്ടിയുടെ കണക്ക് വാശി പിടിക്കുകയായിരുന്നു ചെയ്തിരുന്നത്. ആദ്യത്തെ റൗണ്ടിൽ ആഷ്ടൺ തെന്നി വീണിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ കാരണമാണെന്ന് പറഞ്ഞ് പുള്ളി അടുത്ത റൗണ്ട് വാങ്ങി. പിന്നെ പറഞ്ഞു പുള്ളിയുടെ ഷൂ ഇടാത്തതുകൊണ്ടാണ് പുള്ളി തോറ്റുപോയത്. പിന്നെ പറഞ്ഞു പുല്ലിന്റെ മുകളിൽ കൂടെ ഓടുന്നതുകൊണ്ടാണ് പ്രശ്നം, പുള്ളി പ്രാക്ടീസ് ചെയ്തതെല്ലാം ട്രാക്കിന്റെ മുകളിലും റോഡിന്റെ മുകളിലും ഒക്കെയാണ്, അങ്ങനെയൊക്കെ പറഞ്ഞ് പുള്ളി കൊച്ചു കുട്ടികളുടെ കണക്ക് വാശി പിടിക്കുകയായിരുന്നു. ആഷ്ടന്റെ ഈ റിയാക്ഷൻ കണ്ടിട്ട് പുള്ളിക്കാരന് നല്ല രീതിയിൽ ട്രോളിങ്ങും കളിയാക്കലും കിട്ടിയിട്ടുണ്ട്. കാരണം നമ്മൾ തോക്കുന്നത് നമ്മുടെ തെറ്റല്ല, പക്ഷെ അതിനെ ഉൾക്കൊള്ളുക, റിയാലിറ്റി അക്സെപ്റ്റ് ചെയ്യുക എന്ന് പറയുന്നതാണല്ലോ അതിന്റെ ഒരു രീതി. പിന്നെ ആഷ്ടൻ ഇത് മാറ്റി കേട്ടോ. പിറ്റേ ദിവസം തന്നെ പുള്ളിക്കാരൻ വീഡിയോ ഒക്കെ ഇട്ട് പഴയതുപോലെ ആവുകയൊക്കെ ചെയ്തു. He admitted his loss.